ജയറാമേട്ടൻ, കാളിദാസ് ജയറാം എന്നിവർ അഭിനയിച്ച ഏറ്റവും പുതിയ മലയാള സിനിമയാണ് വേൾഡ് വൈഡ് റിലീസിന് വന്ന ആശകൾ ആയിരം എന്ന് പറഞ്ഞ സിനിമ. പടം നമ്മുടെ ജയറാമേട്ടന്റെ ഒരു ഫാമിലി സിനിമയും കൂടിയാണ്. ഈ വർഷത്തെ ഒരു ഫാമിലി എന്റർടൈനർ ആവുമോ നമ്മുടെ ആശകൾ ആയിരം എന്ന് പറഞ്ഞ സിനിമ? കമന്റ് ചെയ്യുക. പടം കണ്ടവരാണെങ്കിൽ മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുത്തുക. പടം റിലീസിന് വന്നിട്ട് രണ്ട് ദിവസമായിരിക്കുകയാണ്. സിനിമയ്ക്ക് ആദ്യ ദിവസം തന്നെ നല്ലൊരു ഓപ്പണിംഗ് കാണുന്നുണ്ടായിരുന്നു. വേൾഡ് വൈഡ് ഓൾമോസ്റ്റ് എൺപത്തി മൂന്ന് ലക്ഷമായിരുന്നു സിനിമേന്റെ ഓപ്പണിംഗ് കാണാൻ സാധിച്ചത് ആദ്യ ദിവസം തന്നെയായിട്ട്. ഒരു ആവറേജ് സ്റ്റാർട്ട് തന്നെയാണ്. എന്നാൽ പോലും സിനിമയ്ക്ക് നല്ല പോസിറ്റീവായ അഭിപ്രായങ്ങൾ തന്നെയാണ് ആദ്യ ദിവസം കാണാൻ സാധിച്ചത്. എന്തായാലും സിനിമ രണ്ടാം ദിവസത്തെ കളക്ഷൻ പരിശോധിക്കാം നമുക്ക് വേൾഡ് വൈഡ്. കേരളത്തിൽ സിനിമയ്ക്ക് അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് ഒരു കോടി മുപ്പത്തി ആറ് ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. കർണാടകയിലാണെങ്കിൽ സിനിമയ്ക്ക് പതിനാറ് ലക്ഷമാണ്. തമിഴ്നാട് സിനിമയ്ക്ക് പത്ത് ലക്ഷമാണ് രണ്ട് ദിവസം കൊണ്ട് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമേന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ പരിശോധിക്കുകയാണെങ്കിൽ നാല് ലക്ഷമാണ് സിനിമേന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ ഡൊമസ്റ്റിക് ആയിട്ട് സിനിമ ഇന്ത്യയിൽ നിന്ന് മാത്രം നേടിയെടുത്തത് രണ്ട് ദിവസം കൊണ്ട് ഒരു കോടി അറുപത്തി ആറ് ലക്ഷമാണ്. ഇനി സിനിമേന്റെ ഇന്ത്യന്റെ വെളിയിലെ കളക്ഷനാണ് ഓവർസീസ് കളക്ഷൻ. ഓവർസീസ് പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് മുപ്പത് ലക്ഷമാണ് സിനിമേന്റെ ഓവർസീസ് കളക്ഷൻ. മുപ്പത് പോയിന്റ് മുപ്പത് ലക്ഷമാണ് സിനിമേന്റെ ഓവർസീസ് കളക്ഷൻ. ഇനി ടോട്ടൽ വേൾഡ് വൈഡ് രണ്ട് ദിവസം കൊണ്ട് ഒരു കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷമാണ് സിനിമയുടെ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ. നല്ലൊരു തുടക്കം തന്നെയാണ് ജയറാമേട്ടന്റെ ഈ വർഷത്തെ ആശകളായിരം എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് പടത്തിന്റെ കൂടുതൽ കളക്ഷനായിട്ട്. എന്തായാലും സിനിമേന്റെ രണ്ട് മൂന്നാമത്തെ ദിവസത്തെ ഒറ്റ ദിവസത്തെ കളക്ഷൻ എന്തായാലും ഓൾമോസ്റ്റ് മൂന്ന് പോയിന്റ് അമ്പതിന്റെ അടുത്ത് വരാൻ ചാൻസ് കാണുന്നുണ്ട്. മൂന്ന് കോടി അമ്പത് ലക്ഷത്തിനടുത്തായിട്ട്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് സിനിമേന്റെ കളക്ഷനായിട്ട് മൂന്നാം ദിവസത്തെ. അനിമേഷൻ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. പടം കണ്ടവരാണെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുത്തുക.